ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പോൾ ഈ സാധനങ്ങളെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എന്താ സംഭവം അങ്ങനെയല്ലേ. അപ്പോൾ ഞാൻ മറ്റ് വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു ഇതിനെക്കുറിച്ച്. അതായത് നമ്മൾ നാളെ ദുബായിലേക്ക് പുറപ്പെടുകയാണ് ഞങ്ങൾ ഫാമിലി. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്ട്. ഇതിലിപ്പോൾ കാര്യമായിട്ടെന്ന് വെച്ചാൽ അവിടെ വീട്ടിലുണ്ടായ തന്നെ മാങ്ങ ഇട്ടത്, മഞ്ചേരിയിലുണ്ടായ മാങ്ങ, ഇതാ മൻഗോവ മാമ്പഴമാണ്. ഇതൊക്കെ കുറച്ച് പച്ചയാണ്, അത്ര പഴുത്തൊന്നല്ല, അത്ര പഴുത്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഇതാ കുറച്ച് വെജിറ്റബിൾ വാങ്ങിയിട്ടുണ്ട്, വഴുതനങ്ങ, അതുപോലെ തന്നെ നേന്ത്രപ്പഴം കാര്യങ്ങൾ, പിന്നെ കുറച്ച് ഇതാ ഈ ടൈപ്സിലുള്ള വെജിറ്റബിള്, അതുപോലെ കുറച്ച് ഇതാ ഇതുപോലെ തന്നെ അവില്, അരി, നെയ്ച്ചോറരി, മൈദ, അതുപോലെ മക്രോണി, ചെറുപയർ, നൂഡിൽസ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അരി, പിന്നെ നമ്മളെ നാടൻ വീട്ടിലുണ്ടായ ഇതാ കർമ്മത്തി, ചിലർ പറയും കർമൂസ എന്ന് പറയും, ചിലർ പറയും കറൂത്ത, പപ്പായ എന്നൊക്കെ പറയുന്ന സംഭവം. പിന്നെ ഇതാ ഒരു ഒരാൾക്ക് മുപ്പത് കിലോ കൊണ്ടുപോകട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ നല്ല നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ മടക്ക്. അല്ല ഇവിടെ അല്ല, ഇവിടെ ഒരു തൊട്ടടുത്തുള്ള ഷോപ്പ് ഷോപ്പിൽ ഉണ്ടാക്കണ കേട്ടോ. നല്ല ചൂടുള്ള മടക്കാണിത്. ഇതൊരു നാല് പാക്കറ്റ്. പിന്നെ തന്നെ ഇതവിടെ ഉള്ള നല്ല ഉണ്ടാക്കിയ ചക്ക ഫ്രൈ, ചക്ക ഫ്രൈ ഇതാ. ഇപ്പം നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ നിന്ന് പോകുമ്പോഴേ അവിടുത്തെ ഇത് കാണുമ്പോൾ നമ്മളെ നാട്ടിലത്തെ നാടൻ സാധനം കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കുമല്ലോ. കടുക അതിലുണ്ട് കേട്ടോ. ചക്ക ഫ്രൈയോ ഒന്ന് ഓപ്പൺ ചെയ്ത് ഞങ്ങളെ മടക്ക് ചക്ക ഫ്രൈ, ജാക്ക് ഫ്രൂട്ട് ഫ്രൈ ഒന്ന് നല്ല പൊരി നീളത്തിൽ അരിഞ്ഞ് പൊരിച്ചതാണ് കേട്ടോ ഇവിടെ. അത് രണ്ട് പാക്കറ്റ് ഉണ്ട്, ഒരു അഞ്ചാറ് പാക്കറ്റ് മടക്കുണ്ട്. പിന്നെ ബാക്കി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. പിന്നെ ഹൽവ, കുറച്ച് ചിപ്സ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോണേ ഉള്ളൂ. പിന്നെ മസാലപ്പൊടികൾ കുറച്ച് വാങ്ങി. അതുപോലെ തന്നെ സോ സോയാബീന് കാര്യങ്ങൾ, ചക്ക കേട്ടോ കൊണ്ടാകാനുള്ള നല്ല നാടൻ ചക്ക. ഇത് ഒന്നും ഇല്ലാതെ അങ്ങനെ ഉണ്ട്. അച്ഛൻ കൊണ്ടുപോകണം മുറിച്ചാതാ. നല്ല വലിയ ഐറ്റംസ് ചക്കക്കുരുൻ്റെ നാത്തൂന് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓളെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ ഓൾ ഉണ്ടാക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര, ഓളവിടെ നഴ്സാണ്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കണോണ്ട് ഓള് പറഞ്ഞാണ് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ ചക്കയും ചക്കക്കുരും ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞ ഓളാണ്. ചിപ്സിലുള്ള പെട്ടികളൊക്കെ അത് അവിടെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഇതിനെ ഇതൊക്കെ ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ വെച്ച് കൊണ്ടുപോയി വെച്ചിട്ട് സാധനം വാങ്ങാണ്ടായിട്ട് ഇപ്പം ഭാവിയൊക്കെ അത് പോവും കേട്ടോ, അത് വാങ്ങാൻ വേണ്ടിയിട്ട്.
അളച്ചൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സാധനങ്ങളൊക്കെ ഓള് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്തൊക്കെയാന്നുള്ളത്. ഓൻ അജ്മാനിലാണ്. ആ ഉണ്ണിയപ്പം കേട്ടോ, ഉണ്ണിയപ്പം ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ മഗ്‌രിബ് വാങ്ങി കൊടുത്തപ്പോ ഉമ്മ ഉണ്ണിയപ്പം ചുടല് നിർത്തിയിട്ട് പോയതാണ്. അതാ ഇനിയും മാവ് ഇഷ്ടം പോലെ ബാക്കിയാണ്, ഇതിങ്ങനെ ചുട്ട് ചുടാനുണ്ട്. തന്നെ ബീഫ് ഇതാ ഒന്ന് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ച് വെച്ചതാണ്. ഇനി ഇത് എന്തൊക്കെയാ ഉള്ളിയൊക്കെ ചേർത്ത് ശരിയാക്കാണ്ട്.
റാഷിദ് വീണ്ടും
കസിന് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ മൂത്താപ്പാന്റെ മോനെ. ഓനാണ് ഇപ്പൊ നമ്മളെ ബോംബെ ഫാമിലൊക്കെ വന്നപ്പോ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഓനെ.
ബ്ലോഗ് ഇടട്ടെ, ലൈവാണ്.
അപ്പൊ
അതല്ല, ഇത് ഈ പറയും, ഇത് ഈ വീഡിയോയില് സജീവമായിക്കണത്
അത് വിടണ്ടേ?
ആ
പാക്കിംഗ് ആണ്.
മുപ്പത് കിലോ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അഞ്ചാളുണ്ട്. അപ്പൊ അഞ്ചാൾക്കുള്ള കിലോന് പിന്നെ ഏഴ്, മുപ്പത് പ്ലസ് ഏഴ് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഇത് വെളിച്ചെണ്ണ ഞാൻ പറഞ്ഞില്ല, നാടൻ വെളിച്ചെണ്ണ, ആട്ടി വെളിച്ചെണ്ണയാണ്. രണ്ട് കുപ്പി അവിടെ നിന്ന് എടുത്തതാണ് ആട്ടി എന്ന് വെച്ച്. പിന്നെ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, ഗ്രീൻ പീസ് അങ്ങനെയുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കട്ടെ, ഇതൊക്കെ ഇനി കൊണ്ടാൻ കയ്യുള്ളത് അറിയില്ല കേട്ടോ, ഒക്കെ തൂക്കം നോക്കിയിട്ടാണ് കൊണ്ടുപോണത്. ഉണ്ണിയപ്പം, ബീഫ്, അതുപോലെ തന്നെ പിന്നെ നെയ്ച്ചോറ്, കുറച്ച് അങ്ങനത്തെ ഐറ്റംസ്, പത്തിരി, കുറച്ച് നാടൻ പത്തിരി ഉണ്ടാക്കാണ്ട് കേട്ടോ. ഞാൻ അത് കുറച്ച് ഉണ്ടാക്കിയിട്ട് ഇൻഷാല്ല അത് കൊണ്ടുപോകണം. അപ്പോൾ ഇൻഷാല്ല നമ്മളെ ഏഴര ഏഴരക്കാണ് ഫ്ലൈറ്റ്, എയർ ഇന്ത്യ എക്സ്പ്രസ്സിനാണ്. അതുപോലെ തന്നെ അത് ഞങ്ങൾ വരുന്നത് എന്താ പറയുക, ഇവിടുന്ന് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് കൃത്യം ഒരു ഇവിടുന്ന് നാല് മണിക്കൊക്കെ പുറപ്പെടേണ്ടി വരും. പിന്നെ നമ്മൾ എയർപോ ഏഴരക്ക് ഫ്ലൈറ്റ് ആണ് ടൈം ഇൻഷാല്ല. പിന്നെ ഏകദേശം ഒരു പത്ത് മണി ഒൻപതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തുമായിരിക്കും. അല്ലെങ്കിൽ എയർപോർട്ടിലേക്ക് ബ്രദർ വരും. എൻ്റെ ഒരു ഒരുപാട് ബ്രദേഴ്സ്, അതായത് കസിൻസ് ഒരുപാട് അവിടെ ഉണ്ട് കേട്ടോ ആ ഭാഗത്ത്, അൽഐൻ അബുദാബി യു എയിലൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ മലപ്പുറം മുത്തിലെ സ്റ്റോറി ഇന്ന് ഇടാനേ പറ്റിയില്ല. ഇൻഷാല്ല യു എയിലൊക്കെ എത്തിയിട്ടൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കട്ടോ. സഫമോളും എല്ലാവരും കൂടി നല്ല കളിയിലാണ് കേട്ടോ.
വീണേ.
അല്ല, അതും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് ഇന്നിപ്പോ ആളുകളോടൊക്കെ ഒന്ന് പറയണ്ടേ നമ്മൾ പോണത്, എല്ലാ കാര്യങ്ങളും പറയണല്ലേ, അതുകൊണ്ട് പറയണെന്ന് മാത്രം. ഫീന്നാങ്ങ ഇതൊക്കെ പിന്നെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള നമ്മളെ പെരയിലുണ്ടായ ചക്ക, ഇത് അവിടുത്തെ അല്ലേ ചക്ക മാങ്ങ അങ്ങനത്തൊക്കെ.
ആ വേണ്ട, ഞാൻ ഇപ്പൊ കൊട്ടൂടൂന്ന് വരാണ്, കൊട്ടൂടൂന്ന് വരാണ്.
അപ്പൊ ഇൻഷാല്ല ഞാൻ ഇനി പാക്ക് ചെയ്യണം. ഉപ്പ പാക്കൊക്കെ ചെയ്യാൻ നല്ല ഉഷാറാട്ടോ, കാരണം ഇരുപത്തിരണ്ട് വർഷത്തോളം ഉപ്പ അവിടെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ പാക്ക് ചെയ്യും. ഇപ്പൊ പെട്ടിന്നൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. ഇൻഷാല്ല പാക്കൊക്കെ ചെയ്തിട്ട് പാക്ക് ചെയ്യണ വീഡിയോ ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഇടണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ. നമ്മളെ Malappuram Muth story ഇന്ന് ഉണ്ടാവില്ല, പകരം നാളെ ഇൻഷാ അല്ലാ അവിടെ ഉണ്ടാവും കേട്ടോ. നാളെ അവിടുന്ന് ഇൻഷാ അല്ലാ ഇടാൻ വേണ്ടി ശ്രമിക്കുക. അറബ് നാടൊക്കെ കാണിച്ചുകൊണ്ട് ഈത്തപ്പഴ മരങ്ങളും അതുപോലെ തന്നെ അറബികളുടെ വീടൊക്കെ കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് യാത്ര. ഉമ്മ ഇപ്പൊക്കെ പോയിക്കണ പോലൊക്കെ ആദ്യം പോയതായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകാൻ വേണ്ടി നിൽക്കണത്. ഞാനും മക്കളും ഞാനും ഹസ്ബൻഡ് ഫാ ഹസ്ബൻഡ് പോയിക്കണേ, ഞാനും ഫാമിലിയും കൂടി ആദ്യമായിട്ടാണ് പോകാൻ വേണ്ടി നിൽക്കണത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ് നമ്മുടെ വിജയം ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ നാളെ പുലർച്ചെ ഇവിടുന്ന് ഇറങ്ങൂട്ടോ. ഇറങ്ങിയതിന് ശേഷം എയർപോർട്ടിലെത്തി ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഓരോ അപ്ഡേഷൻ നിങ്ങൾക്ക് തരണ്ടേ. പിന്നെ അവിടെ ബ്രദറിൻ്റെ അടുത്ത് അല്ലൈനിലൊക്കെ എത്തിയതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ ലൈവ് ഇടുക അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇടൊക്കെ ചെയ്യണ്ടേ ഇൻഷാ അല്ലാ. സ്റ്റോറി നമ്മൾ കംപ്ലീറ്റ് ആക്കണം. മുംതാസിനെയും ഫൈസലിനെ കൊണ്ട് കെട്ടിക്കണ്ടേ, എല്ലാവരും അതെല്ലാം ആഗ്രഹിച്ചിരിക്കണ്. അപ്പോൾ ആ ഒരു കഥയും നമുക്ക് കംപ്ലീറ്റ് ആക്കണം. അതുപോലെ നമ്മളെ മുഹ്സിന, നമ്മുടെ ഷെഫി ഉസ്താദ് എല്ലാവരും നല്ല രീതിയിൽ രക്ഷപ്പെടും. നിങ്ങളൊരിക്കലും വിഷമിപ്പിച്ചിട്ടൊന്നും ഞാൻ കഥ നിർത്തൂല. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക. നാളെ ഇൻഷാ അല്ലാ ഈ നേരം ആകുമ്പോഴേക്ക് പഠിച്ചവൻ്റെ വിധി ഉണ്ടെങ്കിൽ കേട്ടോ അല്ലൈനിൽ അബുദാബി അല്ല അബുദാബി യു എയിലെ അല്ലൈനിൽ എത്തിയിരിക്കും. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടുന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ആങ്ങള നാത്തൂനാണ് അവിടെ ഉള്ളത്. ആങ്ങള ഫാർമസിസ്റ്റാണ്, നാത്തൂന് നേഴ്സാണ്. മക്കൾ രണ്ട് ആൺകുട്ടികളുണ്ട്, ഓല് പഠിക്കുകയാണ്. ചെറുതാണ് കേട്ടോ, നാല് വയസ്സാണ് ചെറുതിന്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.